ലിപ്സ്റ്റിക് മാത്രം ഇട്ട്, കാര്യം വെച്ചാൽ എനിക്ക് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് പറ്റുന്നില്ല. എൻ്റെ മുന്നത്തെ വ്ളോഗ് കണ്ടവർക്ക് അറിയായിരിക്കും ഞാൻ ഇതേ ഗെറ്റപ്പിൽ തന്നെയാണ് നിന്നത്. ആ വ്ളോഗ് എൻഡ് ചെയ്തതൊക്കെ ഈ ഗെറ്റപ്പിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ താഴേക്ക് പോകണം. താഴെ ബർത്ത് സ്വീറ്റ് ഉണ്ട്. ബർത്ത് സ്വീറ്റിൽ ചെല്ലണം. ചെന്നതിന് ശേഷം അവർ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള മരുന്നൊക്കെ തരും. എനിക്ക് പ്രോപ്പറായിട്ടൊന്നും അറിഞ്ഞൂടാ, എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അറിയാവുള്ളൂ. അപ്പോൾ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ടാബ്ലറ്റ് തരും. അതിനുശേഷം പെയിൻ വന്നു കഴിയുമ്പോൾ എപ്പിഡ്യൂറൽ എടുക്കും. അതിനുശേഷം ഞാൻ ഉറങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പോൾ അവിടെ ഉള്ളതെല്ലാം അപ്പോൾ ഉള്ളത് അനുസരിച്ച് അങ്ങ് കാണിക്കാം. എനിക്ക് ഒന്നും പറയാറില്ല, കാരണം ഞാൻ
അപ്പോൾ നമ്മുടെ DiyaKrishna ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഡെലിവറി വീഡിയോ. DiyaKrishna കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഇട്ടതിൽ ഏറ്റവും കണ്ട് നമുക്ക് ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു മനസ്സിലൊരു സന്തോഷം വന്നുകൊണ്ട് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ DiyaKrishna ഇട്ടത്. ചിലപ്പോൾ പലർക്കും തോന്നാം എന്തിനാണ് ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നത് എന്നൊക്കെ ചിലർക്ക് തോന്നാം. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്കിത് കണ്ടപ്പം ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം ആ ഒരു വീഡിയോ ആദ്യം മുതലിങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് എന്തെന്നില്ലാത്ത ഒരു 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 പുഞ്ചിരി മുഖത്തിങ്ങനെ വിടരുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡെലിവറിക്ക് പോകുന്ന ഒരു സ്ത്രീ അവർ ആദ്യം മുതൽ ഫുൾ പോസിറ്റീവായിട്ട് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരികയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഇനിയിപ്പം ഇതേപോലെ ഡെലിവറിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന പെൺകുട്ടികളാണെങ്കിലും ഇതേപോലെ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി ഇരിക്കുന്ന പെൺകുട്ടികളാണെങ്കിലും അവർക്ക് ഓ ഇത് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ എന്നുള്ളൊരു ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ദിയാകൃഷ്ണൻ്റെ വീഡിയോയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ചിലപ്പം ആ ഒരു അഭിപ്രായം അല്ലായിരിക്കും ചിലപ്പം നിങ്ങൾക്കുണ്ടാവുക. കാരണം എന്തിനാണ് ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നത് എന്നൊക്കെ ചിലപ്പോൾ ചിലർ ചോദിച്ചേക്കാം. പക്ഷേ എന്താണെന്നറിയില്ല, ഒരു 51 മിനിറ്റുള്ള വീഡിയോ ആണ് DiyaKrishna ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ 3 മില്യൺ വ്യൂസും കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ആ ഒരു വീഡിയോ നമുക്ക് 51 മിനിറ്റ് ഉണ്ടെങ്കിലും അതിൽ പലതും നമുക്ക് എന്താ പറയുക ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് നേരിട്ടറിയാത്ത ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവിടെയുള്ള പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്നും ഇതെങ്ങനെയാണ് സംഭവം നടക്കുന്നതെന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഡെലിവറി വരെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഡെലിവറി സമയത്ത് ഇവരനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതെല്ലാം നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് ഇവർ നേരിടുന്നതെന്നും പിന്നെ ആ സമയത്ത് കൂടെ നിൽക്കുന്നവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കറക്റ്റായിട്ടുള്ള വീഡിയോ ആണ് ഇവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ദിയാകൃഷ്ണൻ്റെ ഹസ്ബൻഡായിട്ടുള്ള അശ്വിനൊക്കെ എന്താ പറയുക ഫുൾ ടൈം ഓണായിട്ടിങ്ങനെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതെല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. എന്താണെന്നറിയില്ല, നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്, എന്നിരുന്നാൽ പോലും അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് തോന്നിയത്. പക്ഷേ എനിക്കൊരു ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡെലിവറി സമയത്ത് ഫാമിലി എല്ലാവരും ഉള്ളിലേക്ക് കയറി പോകാൻ വേണ്ടി പറ്റും എന്നുള്ളത് എനിക്കൊരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. സാധാരണ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം ഹസ്ബൻഡിന് വേണമെങ്കിൽ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഭാര്യയുടെ കൂടെ കയറി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫാമിലി മൊത്തത്തിൽ ഇപ്പം കൃഷ്ണകുമാർ ആണെങ്കിലും ഈ പറയുന്ന ഇവരുടെ സഹോദരിമാരാണെങ്കിലും എല്ലാവരും ഒപ്പരം നിന്നുകൊണ്ട് എന്താ പറയുക, അവരതൊരു അടിപൊളിയായിട്ടത് ഡീൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുമല്ലേ. അപ്പോൾ നമുക്ക് ദിയ കൃഷ്ണൻ്റെ ആ ഒരു ഡെലിവറി വ്ളോഗിലെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടു നോക്കാം.
ഇതിനകത്ത് ഓണറ്റുണ്ട്, ഓണറ്റ് ഓണറ്റ് ഓണറ്റ്. ഇതിനകത്ത് 10 ഓണറ്റുണ്ട്.
ഓ, ലഞ്ച്.
എനിക്ക് വെളിച്ചമാണ് ഇഷ്ടം. വെളിച്ചം ഇഷ്ടമേ
കണ്ടോ, ഇവരിത് അടിപൊളിയായിട്ട് അത് എൻജോയ് ചെയ്തുകൊണ്ടാണ് അവർ ഓരോ മൊമെൻറ്റും ക്യാപ്ചർ ചെയ്തിട്ടുള്ളത്. അതായത് പണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡെലിവറി അല്ലെങ്കിൽ ഒരു ഗർഭിണീനെ നമുക്കൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്തെല്ലാം ടെൻഷൻ അടിച്ച് ആകെ സീനാക്കി അങ്ങനെയുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം കാലം മാറി, ഫുള്ള് കൂളായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു, അഡ്മിറ്റ് ആകുന്നു, പിന്നെ അതിൻ്റെ ഉള്ളിൽ അവർ അടിപൊളിയായിട്ട് ഫുൾ എൻജോയ്മെൻറ്റ്, അതായത് ഫുൾ ഫ്രീ ആയിട്ടാണ് ഇവർ ഡെലിവറി അറ്റൻഡ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് ഫീലാണ് കിട്ടുന്നത്. കാരണം ഓ ഇത്രയൊക്കെ ഉള്ളല്ലേ, ആ അതും വലിയ പേടിക്കാനില്ലല്ലേ എന്നുള്ള ഒരു ഇത്. പക്ഷേ എല്ലാ കേസിലും അങ്ങനെ ആയിരിക്കില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ കാണുന്നവർക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം കൊടുക്കുക എന്നുള്ളതാണല്ലോ ഇവരും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ഇവർക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഹൻസിക്ക് ഇഷാനിയും മാറി മാറി കൈ പിടിച്ചു.
ഞാൻ വന്ന ക്ലൈമാക്സില്
ഫിസിക്കൽ സപ്പോർട്ട്. അമ്മ ക്ലൈമാക്സിലെത്തി, മലയാള സിനിമയിലെ പോലീസ് പോലെ.
പോലീസ്.
കൈ പിടിക്കുന്നതിൽ അവർ ടേൺസ് എടുക്കും. എല്ലാവർക്കും കാണാം.
എല്ലാവർക്കും അതൊന്ന് കണ്ടാ കൊള്ളായിരുന്നു അല്ലേ?
അപ്പൊ ഞാൻ ഹൻസിക്കടുത്ത് പറഞ്ഞു.
ഇവിടെ എന്റർടൈൻമെന്റ് 100 ആയ 100 ആയി.
ഓസി ഓസി എല്ലാവരും ചുറ്റും നിൽക്കുന്നു.
ഓ 100 പോയി.
അയ്യോ, 100 ആയി.
ഫീൽ ചെയ്യാൻ പറ്റും. 0 ആയി, 100 ആയി.
അപ്പൊ ഭയങ്കര പെയിൻ നടക്കുവാ നിനക്ക്.
പക്ഷെ ഇപ്പൊ എപ്പിഡ്യൂറലോടാണ് അറിയാത്തത്.
ഓസി ചുറ്റും ഇങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്, ഹാപ്പിയാ.
എനിക്ക് ഞാൻ മരിച്ചിട്ട് എല്ലാവരും ചുറ്റും നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. മറ്റേ എല്ലാവരും ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കോഫിനകത്ത് കിടക്കുന്നു.
മരിച്ചിട്ട് ചുറ്റും നിൽക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടെന്നുള്ളത്. ആ ഒരു സമയത്തും ദിയയ്ക്ക് അങ്ങനെ കോമഡിയൊക്കെ പറയാനുള്ള ആ ഒരു മൂഡും മൈൻഡൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവരുടെ ഡെലിവറി എല്ലാം കാണിക്കുന്നത്, അത് നമ്മൾ കാണിക്കുന്ന അത്ര ശരിയല്ലാന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു വ്ളോഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് എല്ലാവർക്കും ചിലപ്പം ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല, ഈ ഒരു മൂഡിൽ നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ആഹാ എന്തായാലും ഇത്രയല്ലേ ഉള്ളൂ, അത് കണ്ടോ ദിയെല്ലാം കണ്ടോ കൂളായിട്ട് നിൽക്കുന്ന കണ്ടല്ലോ എന്നൊക്കെയുള്ളൊരു ഫീൽ വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ കുട്ടി ആയിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഇവരുടെ ഒരു ഹാപ്പിനെസ്സും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ ഒരു പുതിയൊരു ജീവൻ കൂടി ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമാണ് ചുറ്റും നിൽക്കുന്നവരുടെ മുഖത്തും ദിയാകൃഷ്ണൻ്റെ മുഖത്തും എല്ലാം കാണുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു നിമിഷമാണ് ഈ പറയുന്ന മാതൃത്വം അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടി ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് കാണുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടായിട്ട് കാത്തു നിൽക്കുന്നവരുടെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒരു ആഗ്രഹങ്ങളും ഇതെല്ലാം ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ കമൻറ്റുകളായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ദിയേൻ്റെ ഈ ഒരു വീഡിയോ കാരണം ഒരുപാട് പേരുടെ ടെൻഷനൊക്കെ കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ദിയേൻ്റെ ഈ ഒരു വീഡിയോയിൽ നേഴ്സുമാരുടെ ആണെങ്കിലും ഡോക്ടർമാരുടെ ആണെങ്കിലും കൂടെ നിൽക്കുന്നവരുടെ ആണെങ്കിലും ആ ഒരു സഹകരണവും കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ആ ഇത്രയും ഇങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളുണ്ടെങ്കിൽ ഡെലിവറി എന്ന് പറയുന്നത് വലിയൊരു കടമ്പയൊന്നും അല്ല എന്നുള്ള കാര്യം ഈ വീഡിയോ കാണുന്ന പലർക്കും തോന്നും. മിക്ക ഹോസ്പിറ്റലിലും ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണെങ്കിലും ഇപ്പം ഡെലിവറി എന്നൊക്കെ പറയുന്നത് വളരെ കൂളായിട്ട് അല്ലെങ്കിൽ വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യുന്ന പരിപാടികളാണെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഈ ഒരു ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റാലിറ്റിയും അല്ലെങ്കിൽ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നേഴ്സുമാരുടെ ആ ഒരു സഹകരണവും കാര്യങ്ങളെല്ലാം കാണുമ്പം ഇങ്ങനെ തന്നെ ആയിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. മൊത്തം ഡെലിവറി എന്ന് പറയുന്നത് കുറേ ടെൻഷൻ പിടിച്ചതും കുറേ വേദന സഹിക്കേണ്ടതുമായിട്ടുള്ള ആ ഒരു പ്രോസസ്സ് ഇവരിത്രയും സിമ്പിളായിട്ട് ആളുകളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിച്ചുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറേ പേര് നെഗറ്റീവും പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണ് എടുത്ത് യൂട്യൂബിലിടുന്നത്, നിങ്ങളുടെ വീട്ടിലെ കാര്യമല്ലേ അല്ലെങ്കിൽ സ്വന്തം കാര്യമല്ലേ, ഇതെല്ലാം ആരെങ്കിലും കാണിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ കമൻറ്റുകൾ കണ്ടു. പക്ഷേ ഇത് കണ്ടിട്ട് കുറച്ച് സന്തോഷിക്കുന്നവരും അല്ലെങ്കിൽ ആശ്വസിക്കുന്നവരുമായിട്ടുള്ള ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ചെറിയൊരു ആശ്വാസം കൊടുക്കുന്നതായിരിക്കും, ചെറിയൊരു സന്തോഷം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ ദിയ കൃഷ്ണയുടെ ഈ ഒരു ഡെലിവറി വ്ളോഗിനെ കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.